Start.
What's up, guys, to our cousins um, beach vlog. So നമ്മൾ എല്ലാവരും ചുമ്മാ ബീച്ചിൽ പോയി, ഓഷൻ ഗ്രോവിൽ പോയി ചുമ്മാ ഫൺ ആവുക. ഇത് നമ്മുടെ അപ്പച്ചായ്. ഉം, ഇതെല്ലാം chaos.
ആ, വണ്ടിയിൽ വെച്ചു.
കണ്ടോ? റോമിച്ചാ, say hi. ഞാൻ റോമിച്ചിന്റെ obviously. So yes, we're going.
Full background സംഭവങ്ങളാണ് വന്നത് കേട്ടോ. എല്ലാരും കാണിക്കുന്നീ വരുന്ന ആൾക്കാരെ.
So yeah, so നമ്മൾ ആദ്യം നമ്മുടെ അപ്പച്ചായ ഉണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവൻ അപ്പച്ചായ്. അത് കഴിഞ്ഞ് നമ്മുടെ റോമി, അത് കഴിഞ്ഞ് നമ്മുടെ Nyla, അത് കഴിഞ്ഞ് നമ്മുടെ അനില ആന്റി, Leona, Alan ചേട്ടൻ, നമ്മൾ അത് കഴിഞ്ഞ് നമ്മള് Teresa, Nitara, and നമ്മളെ പ്രിയപ്പെട്ടവർ mummy. So welcome to our
അത് ഇനി നമുക്ക് പിന്നെ എടുക്കാം. ഞങ്ങൾ ഞങ്ങളുടെ ഓഷ്യൻ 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 അല്ലല്ലോ, നമ്മൾ എവിടെ പോകുന്നത്? Grove, ocean Ocean ഗ്രോവിലേക്ക് trip ഇവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്.
Ocean Grove.
രണ്ട് വണ്ടി നിറച്ച ആൾക്കാരുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇനി അപ്പോൾ ഞങ്ങൾ ബീച്ചിൽ ചെന്നിട്ട് കാണാം. ലിയോണയാണ് ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. റോമിച്ചൻ, കുഞ്ഞുമേരി, അമ്മാമ്മ റെഡി. അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പം അവിടെ കാണാം. ഓക്കെ. ആ, നീ എത്തല്ലേ പപ്പ എത്തലല്ലേ? ഇവിടുത്തെ നൈലാപ്പി തൊപ്പിയൊക്കെ വെച്ച്, നൈലല്ല Nitara, അനിലാമ്മ ഇവിടെ, Nora ഛേ നിറ്റു എന്തി? അല്ല, നിറ്റു ഇവിടെ. എല്ലാവരും പേര്. ഞങ്ങളങ്ങനെ ബീച്ചിലെത്തി. എന്നാ പോയിട്ട് വാപ്പാ. ആ.
ഹലോ.
ഞങ്ങള് എന്താ പറയുക, എന്താ എന്താടി ഞാൻ പറയുന്നില്ല, നീ പറ.
ബീച്ചിൽ പോയി.
ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചെത്തി. വീഡിയോ എടുക്കാനൊക്കെ ഇടയ്ക്ക് മിസ്സായി. അത് കുഴപ്പമില്ല, കട്ട് ചെയ്തോളാം.
Okay, I'm sorry about that. So നമ്മൾ ബീച്ചിൽ കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് ബർഗർ ഒക്കെ കഴിച്ചു. നമ്മൾ
ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ബീച്ച് റോമിച്ചൻ ഒട്ടും എൻജോയ് ചെയ്ത്, എൻജോയ് അല്ല, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് റോമിച്ചന് മടുപ്പായി. ഇവരെല്ലാം എൻജോയ് ചെയ്തു, ഇവരെല്ലാം എൻജോയ് ചെയ്തു. റോമിച്ചനാണെങ്കിൽ ആകെ കലിപ്പിലായിരുന്നു.
നല്ല കലിപ്പിലായിരുന്നു, പക്ഷെ ഗുഡായിരുന്നു അല്ലേടാ? അല്ലേടി?
Yes.
ഏ.
നാളെ പള്ളി പോകുന്നതിന് മുമ്പ്
നമ്മള് Prasudenthi ആവും.
നാളെ ഇവിടെ പെരുന്നാൾ.
നമ്മള് പള്ളി പോവും.
ഇവരുടെ നീ നീ പെരുന്നാൾ Prasudenthi അല്ലേടി? ആ, ഇവളും റോമിച്ചനുമാണ് പ്രസിദ്ധന്തികൾ. സോ
നമ്മള് പള്ളി പോവാ.
നാളത്തെ സാധനങ്ങൾ റെഡി, നാളെ രാവിലെ റെഡി
നമ്മള് പള്ളി പോവാ.
അതെ, നാളെ റെഡിയാണ്.
ആയിട്ട്.
ഈ ഇവിടുത്തെ അലമ്പ് പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ റോമിച്ചൻ റെഡിയായി പോകുന്ന നാളെ കാണാം അല്ലേ?
നമ്മള് പ- പള്ളി പോവാ.
ആ. ഞങ്ങള് ഇന്ന് ഇവിടുത്തെ പെരുന്നാളാണ്. പെരുന്നാളിന് വന്നേക്കുക. ഞങ്ങൾ രാവിലെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ബാക്കി
ഞാൻ പറയാം, നീ പറയുന്നൊന്നും കേൾക്കുന്നത്. ഞങ്ങൾ ആക്ച്വലി ഇവരുടെ Geelong പള്ളിയിലെ പെരുന്നാളിന് വന്നേക്കുവാ. ഇവനാണ് ഇവിടുത്തെ ആ, ഛേ പ്രസിദ്ധേ Prasudenthi.
കുറേ പേരിൽ ഒരാൾ
കുറേ പേരിൽ ഒരാൾ പ്രസിദ്ധേന്തിയാണ്. അപ്പം നല്ല പേർപ്പിൾ കുർത്തയൊക്കെ ഇട്ട്, അപ്പം ഇവൻ ഇച്ചിരി അലമ്പായിരുന്നു.
ഇവനും കുഞ്ഞുമേരി കുഞ്ഞുമേരിയും ഉണ്ടായിരുന്നു.
അവൻ്റെ പാൻറ് പള്ളിയുടെ ഇടയ്ക്ക് വെച്ച് ഊരിപ്പോയി. അതിടാൻ വേണ്ടി പുറത്ത് കുറച്ച് ബ്രേക്കിന് വന്ന.
യാ,
ബാക്കി എല്ലാവരും ഉണ്ട്, Nyla, Nora, Nitara.
ഇനിയിപ്പൊ പ്രദക്ഷിണമുണ്ട്, അത് ഫുഡ് അടി.
യെസ്, ആഫ്റ്റർ പ്രദക്ഷിണം ഫുഡ് അടി.
അതുപോലെ അതിനുശേഷം സെന്റ് ജോസഫിന്റെ രൂപം, അതിനുശേഷം അൽഫോൺസാമ്മയുടെ രൂപം, ഗീവർഗീസ് സഹദായുടെ രൂപം,
റോമി റോമി ഇതേ കിരീടമൊക്കെ വെച്ചിരിക്കുകയാണ്.
ഫോട്ടോ എടുക്കില്ല.
പരിശുദ്ധ കന്യാമറിയത്തിന്റെ രൂപം, അതിന് ഏറ്റവും പുറകെ ദേവാലയത്തിന്റെ അനുവാദത്തിന് സൈഡിലോട്ട് മാറി നിൽക്കുക. വോളണ്ടിയേഴ്സ് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകും. ഓക്കെ.
റോമി ഇരുന്ന് തിരി തിന്നുകയാണ്. ബാക്കിയുള്ള പ്രസിദ്ധേന്തികളൊക്കെ ദാ അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞുമേരി അവിടെ കണ്ടിരിപ്പുണ്ട്.
ഇല്ലേ, ഫ്രണ്ടിലാ അവിടെ.
ഇവിടെ പ്രൊസഷൻ നടക്കുകയാണ്. Romy Kunjumary is here. She is a Prasudenthi. Prasudenthi അല്ലേ? Romy second lap around the church.
സൂചിപ്പിച്ചതുപോലെ പ്രദക്ഷിണം എന്നുള്ളത് അതൊരു പ്രാർത്ഥനയും ഒരു വിശ്വാസ പ്രഘോഷണവുമാണ്. പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിലും എല്ലാവരും വളരെ ഭംഗിയായിട്ട് അത് ചെയ്തു. എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. ഏതാനും പൊതുവായിട്ട് ഉള്ള കാര്യങ്ങൾ അറിയിക്കുവാനായിട്ടുണ്ട്. നമ്മുടെ കാറ്റഗിസം അടുത്ത ഞായറാഴ്ച ആരംഭിക്കുകയാണ്. കാറ്റഗിസം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അവസാന ദിവസം ഇന്നാണ് എന്ന കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ഇന്ന് കഴിഞ്ഞാൽ ഈ വർഷത്തേക്ക് കാറ്റഗിസം രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല എന്ന കാര്യം കൂടെ സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ചെറുപുഷ്പ മിഷൻ ലീഗിന്റെയും അതിൽ രജിസ്റ്റർ ചെയ്യുവാനായിട്ടുള്ള അവസാന ദിവസം എന്നാണ്. കാറ്റഗിസം ഏഴാം ക്ലാസ് തുടങ്ങി പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷെ ചേരുവാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ കാറ്റഗിസം ഏഴ് തുടങ്ങി പന്ത്രണ്ട് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് മിഷൻ ലീഗിൽ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സ- ആ, ആഗ്രഹമുണ്ടെങ്കിൽ ഇന്നാണ് ലാസ്റ്റ് ദിവസം എന്ന കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു മാതൃവേദിയുടെ ജനറൽ ബോഡി മീറ്റിങ്ങും ആ, പുതിയ ഭാരവാഹികളെയൊക്കെ തിരഞ്ഞെടുത്തായിരുന്നു. ആ, ഇതുവരെ നമുക്ക് മാതൃവേദിയുടെ ഒരു രജിസ്ട്രേഷൻ മിസ് ജോളി സജുവിനെ പ്രിൻസിപ്പളായിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ചയാണ് കാറ്റഗിസം ആരംഭിക്കുക. ഇയർ ട്വൽവിൻ്റെ, കഴിഞ്ഞ വർഷത്തെ ഇയർ ട്വൽവിൻ്റെ ഗ്രാജുവേഷനും അടുത്ത ഞായറാഴ്ചയായിരിക്കും നടത്തുക. അതിനുശേഷം പാരൻസ് ടീച്ചേഴ്സ് മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. സാധിക്കുമെങ്കിൽ രണ്ട് പാരൻസും നിർബന്ധമായിട്ടും വേദപാഠം പഠിക്കുന്ന കുട്ടികളുടെ ഒരു പാരന്റെങ്കിലും നിർബന്ധമായിട്ടും ആ, അതിൽ പങ്കെടുക്കണമെന്ന കാര്യം സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. കാറ്റഗിസം ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ രൂപതയിൽ നിന്നൊരു ഡയറക്ഷൻ ഉണ്ട്. നമ്മൾ ഒരു ഒരു മണിക്കൂർ സപ്പോർട്ട് ചെയ്തവർ, അതുപോലെ തന്നെ പ്രസിഡന്റുമാരെ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ നന്ദി പറയുകയാണ്.
റോമിച്ചന്റെ പാൻ്റൊക്കെ ഊരിപ്പോയി.
നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു കൈയടി കൈയടി കൊടുത്ത് അവർക്ക് നമ്മൾ നന്ദി രേഖപ്പെടുത്താം. അതുപോലെ നമുക്ക് നേർച്ച ഭക്ഷണമുണ്ട്. നേർച്ച
പള്ളിയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. റോമിച്ചൻ ഇവിടെ ഇരിക്കുന്നു. ലിയോണത ഇവിടെ ഒരുങ്ങിക്കെട്ടി
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരാ.
ഇവിടെ നിൽക്കുന്നു. പ്രാർത്ഥി Kunjumary with his cousin bro ഈ
Babysitter, A K A babysitter.
യോ യോ.
Yo, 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 yo.
അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പെരുന്നാൾ നേർച്ച ഭക്ഷണം ഇവിടെ സെർവ് ചെയ്യുകയാണ്. അല്ലേ? ആ ബ്രrr.
അങ്ങോട്ട് തിരിക്കടാ, അങ്ങോട്ട് തിരിക്കടാ, അങ്ങോട്ട് ഓടി.
അങ്ങോട്ട് പോ, അങ്ങോട്ട് കൊണ്ടോടി.
നിനക്ക് തിരിക്കാനറിയാൻ മേലെ.
എടി, അവനെ നേരെ എടുത്തേക്കടി. അവന്റെ കുണ്ടി നീ ആണ്, അവന്റെ കുണ്ടി നേരെ വെക്കടി. അവന്റെ കുണ്ടി, ആ അല്ല അല്ല, അവന്റെ കുണ്ടി ഇറങ്ങിപ്പോയി.
എടി, അവന്റെ സ്റ്റീറിങ് തിരിച്ചാ മതി. അവൻ.
ആ നടുക്കോട്ട് വെക്ക്. എന്നാ മച്ചാലേ. പോട്ടെ പോട്ടെ പോട്ടെ.
ഞങ്ങൾ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. ഞങ്ങൾ യാത്രയായി വന്നതൊന്നും എടുത്തില്ല,
വീഡിയോ എടുക്കാൻ നല്ല മടിയായി തുടങ്ങിയിരിക്കുന്നു.
സോറി, പോയിന്റ് ഫൈവിൽ ഇട്ടതാ. ആ ഞങ്ങൾ ആക്ച്വലി എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
ടയേർഡായി.
റോമി ദാണ്ട ഇവിടെ ഇരുന്ന് അവൻ്റെ ഡിന്നറാണോ ഡിന്നറാണോ എനിക്കത് ഡിന്നർ ആ കുറേ fruits and berries and toast
ഡിന്നറാ ഡിന്നറാ T വിയും കണ്ട് ഇരിപ്പുണ്ട് ഒരുത്തൻ.
T വിയും കണ്ടിരിപ്പുണ്ട്. ഫിൻലൻഡ് മല്ലുവാണ് കാണുന്നത്. പപ്പയും അലൻ്റെ പപ്പയും മമ്മിയും ഇവിടെ വന്നിട്ടുണ്ട്. അവർ ഫ്രൈഡേ ഫ്രൈഡേ അളിയനോ അനില ചേച്ചിയൊക്കെ വരും, എന്നിട്ട് സ്റ്റേ ചെയ്യും.
റെസ്റ്റ് ചെയ്യുന്നു. ഇങ്ങോട്ട് വരുന്നു.
എന്നിട്ട് സാറ്റർഡേ സൺഡേ അവർ തിരിച്ചു പോവും.
നമുക്കിപ്പോ വീഡിയോ എടുക്കാൻ മടിയായില്ലേ? കുറെ ഒന്നും എടുക്കുന്നില്ല നമ്മള്. നമ്മൾ അവർ ബൈ പറഞ്ഞ് പോണ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് മറന്നു പോകും.
യാ, എനിവേസ് ഈ വ്ളോഗ് എൻഡ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഈ ക്ലിപ്പ് എടുത്ത്.
ഞങ്ങളുടെ.
അപ്പം ശരി, ഒന്നുമില്ല, ബൈ.